നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മുഖ്യമന്ത്രിക്ക് ആർഎസ്എസ് ഭാഷ്യം. മലപ്പുറത്തെ ഭീകരമാക്കുന്ന പിണറായി വിജയൻ രാജിവെക്കുക എന്ന മുദ്രാവാക്യമുയർത്തി എസ്ഡിപിഐ വണ്ടൂർ മണ്ഡലം കമ്മിറ്റി വണ്ടൂരങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കേരളത്തിൻ വിശുദ്ധ മണ്ണിൽ, കേരളത്തിൻ വിശുദ്ധ മണ്ണിൽ, കേരളത്തിൻ വിശുദ്ധ മണ്ണിൽ സംഘി വിളവിന് പാകപ്പെടുത്താൻ, സംഘി വിളവിന് പാകപ്പെടുത്താൻ, മലപ്പുറത്തെ ഭീകരമാക്കാൻ. നടക്കുമ്പോൾ, ഇറങ്ങി നടക്കുമ്പോൾ ആഭ്യന്തരവും പോലീസും, ആഭ്യന്തരവും പോലീസും ആർഎസ്എസിന് പാട്ടം നൽകി. ഭരണകക്ഷി എംഎൽഎ, ഭരണകക്ഷി എംഎൽഎ, ഒടുവിൽ സത്യം വിളിച്ചോതി, ഒടുവിൽ സത്യം വിളിച്ചോതി, ഒടുവിൽ സത്യം വിളിച്ചോതി. എല്ലാം തന്നെ നുണക്കഥകൾ, എല്ലാം തന്നെ നുണക്കഥകൾ, എല്ലാം തന്നെ നുണക്കഥകൾ, എല്ലാം തന്നെ. കേരളമുഖ്യൻ പിണറായി, കേരളമുഖ്യൻ പിണറായി, കേരളമുഖ്യൻ.
ഈ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തുനിന്നുണ്ടായ ഈ കേരളത്തിലെ മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ല, മുസ്ലിങ്ങൾ മാത്രം ഭൂരിപക്ഷമുള്ള ഒരു ജില്ലയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി, വർഷങ്ങളായി തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയുടെ ഒരു പുതിയ ഒരു വേർഷനാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് Social Democratic Party of India ശക്തമായ പ്രതിഷേധം ഈ രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സുജിത് ദാസും അതുപോലെ തന്നെ അജിത് കുമാറുമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ആർഎസ്എസുമായുള്ള കൂടിക്കാഴ്ചകളും അതുപോലെ തന്നെ കള്ളക്കടത്തിനുള്ള കൂട്ടുനിൽക്കലുമൊക്കെ നമ്മൾ പകൽ വെളിച്ചം പോലെ വ്യക്തമായ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇതെല്ലാം തുറന്നു കാട്ടിക്കൊണ്ട് ഇന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന മുഖ്യമന്ത്രിയെ ഉപദേശിക്കുന്ന ആള് 1992-ല് സിറാജുന്നിസയെ വെടിവെച്ച് കൊല്ലാൻ ആക്രോശിച്ച അതേ ശ്രീവാസ്തവയാണ് ഇന്ന് മുഖ്യമന്ത്രിക്ക് ഉപദേശങ്ങൾ നൽകുന്ന ആള് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ വ്യാപ്തി വളരെ വ്യാപകമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആർഎസ്എസിന് അടിയറ പറയുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ന് കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇതിനെതിരെ ശക്തമായ ജനകീയമായ പ്രക്ഷോഭങ്ങൾക്ക് Social Democratic Party of India നേതൃത്വം നൽകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടിക്ക് ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. ജയ് ഇന്ത്യ, ജയ് സോഷ്യൽ ഡെമോക്രസി.
വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് സി അബ്ദുൽ കരീം, തുവ്വൂർ മണ്ഡലം secretary Ali Iringattiri, Najeeb Thiruvali, Nisar N K, Faisal E K, Jubair Pulath, Kunju Muhammad, Yusuf P എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.